എൻ്റെ പേര് ജയചന്ദ്രൻ പാലാഴി. ഞാൻ ആട്ടക്കളരിയുടെ ആർട്ടിസ്റ്റിക് ഡയറക്ടറാണ്. ബാംഗ്ലൂർ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ആട്ടക്കളരിയുടെ. ഇവിടെ Trivandrum Centre for Performing Arts അതിൻ്റെ ആഭിമുഖ്യത്തിൽ ആട്ടക്കളരിയുടെ ഏറ്റവും പ്ര ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ സോണറ്റ് ഓഫ് സംസാര തിരുവനന്തപുരത്ത് ഉദയ് പാലസ് കൺവെൻഷൻ സെൻറ്ററിൽ ശനിയാഴ്ച മാർച്ച് ഇരുപത്തൊമ്പതിന് ഏഴ് മണിക്ക് പെർഫോമൻസ് ഉണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു, ഞങ്ങൾ പറയും ഒരു electrifying kind of performance with many dancers, martial artist, Mizhavu drummers and iconic music from M D Pallavi. പിന്നെ അതിൻ്റെ അഡീഷണൽ മ്യൂസിക് ഹെൽപ്പ് കുനിഹിക്കോ മാത്സു എന്ന ജാപ്പനീസ് ഡിജിറ്റൽ ആർട്ടിസ്റ്റ് കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്കിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഗതി എന്താ വെച്ചാൽ ഇത് വളരെ ഫിസിക്കലായിട്ടുള്ളൊരു വർക്കാണ്. ഈ കാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് ഞാൻ പറയുന്ന വിശ്വസിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻവയോൺമെൻറ്റൽ ക്രൈസിസ്, ക്ലൈമറ്റ് എമർജൻസി. ഈ ലോകത്തിൻ്റെ ഈ ക്ലൈമറ്റിനെ കുറിച്ചിട്ടുള്ള വളരെയധികം വ്യാധി പിടിച്ചൊരു കാലമാണല്ലോ ഇപ്പോൾ. അതുമല്ല, സൊസൈറ്റിയിൽ ധാരാളം ഡിവിഷൻസും കോൺഫ്ലിക്ട്സും ഒക്കെയുള്ള ഈ കാലത്ത് ഈ വിഷയത്തിനെക്കുറിച്ച് കുറേ കൂടി ഒരു ഡീപ്പായിട്ടൊരു പ്രൊഡക്ഷൻ എങ്ങനെ ചെയ്യാം എന്ന് ഞങ്ങൾ ആലോചിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നാണ് ഈ സോണറ്റ് ഓഫ് സംസാരം ഉരുത്തിരിഞ്ഞു വന്നത്. നമുക്ക് സമയത്തിനെക്കുറിച്ചും ഓർമ്മയെക്കുറിച്ചും ആലോചിക്കുകയാണെങ്കിൽ മിത്തുണ്ട്, ഓർമ്മകളുണ്ട്, നമ്മുടെ എക്സ്പീരിയൻസസ് ഉണ്ട്, നമ്മുടെ വിഭാവനങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. ഇതെല്ലാം സമയത്തിനെ കുറിച്ചിട്ടുള്ള പല രീതിയിലുള്ള ഒരു ഒരു ഐറ്ററേഷൻസാന്ന് പറയും, ഒരു രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ്. മിത്താണെങ്കിൽ കുറേ കാലങ്ങൾ, കുറേ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഒരു ഓർമ്മയായിരിക്കും. ഓർമ്മയാണെങ്കിൽ നമ്മൾക്ക് ഗ്രാൻഡ് പാരൻസോ പാരൻസോ അല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് പാരൻസിൽ നിന്ന് കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ടുള്ള ഓർമ്മകളാണ്. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മുടെ സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിലെ ഈ ഇതിൽ കൂടിയുള്ള ഒരു യാത്രയാണ് സോണറ്റ് ഓഫ് സംസാര. അപ്പോൾ ആ യാത്രയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെ തന്നെ കുറിച്ചിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനും നമ്മുടെ ഒരു ജീവിതത്തിനെക്കുറിച്ചുള്ളൊരു പരി പരിവീക്ഷണമൊക്കെ തന്നെ കിട്ടുന്നു എന്നുള്ളതാണ്. സോണറ്റ് ഓഫ് സംസാരയിലെ മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എം ഡി പല്ലവി എന്ന് പറഞ്ഞ വളരെ പ്രശസ്തയായ വളരെ കഴിവുള്ള ഒരു സിംഗറും മ്യൂസിക് കമ്പോസറുമാണ്. അവർ ബാംഗ്ലൂർ കേന്ദ്രീയമായിട്ട് പ്ര പ്രവർത്തിക്കുന്നു.
അത് കൂടാതെ കുനിഹിക്കോ എന്ന മാത്സു എന്ന ഒരു ജാപ്പനീസ് കലാകാരൻ കൂടെ അതിൽ സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ വർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കൂടിയാട്ടത്തിലൊക്കെ കാണുന്ന മിഴാവ് ഡ്രമ്മും പിന്നെ എടയ്ക്കയും കേരളത്തിൻ്റെ സംഗീതോപകരണങ്ങളും ഇതിൽ കാര്യമായിട്ട് ലൈവ് പെർഫോമൻസായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരു പത്ത് പതിനാല് ഡാൻസേഴ്സ്, മാർഷ്യൽ ആർട്ടിസ്റ്റുകൾ വേറെയും എല്ലാം ചേർന്നിട്ടുള്ള ഒരു വളരെ എന്താ പറയുക എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഇംപ്രസീവായിട്ടുള്ള ഒരു പെർഫോമൻസാണ് സോണറ്റ് ഓഫ് സംസാര. തിരുവനന്തപുരത്തെ വളരെ ഒരു സാംസ്കാരിക ചരിത്രമുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ ഇവിടെ ധാരാളം ഫിലിം ഫെസ്റ്റിവലുകളായാലും വിഷ്വൽ ആർട്ട് പെർഫോമൻസസ് ആയാലും മ്യൂസിക് കോൺസെർട്ട്സ് ആയാലും ക്ലാസിക്കൽ ഡാൻസ് ആയാലും ഒക്കെ ധാരാളം ഇവിടെ പെർഫോം ചെയ്യാറുള്ളതാണ്. ഇപ്പോൾ ഈ വർക്കിൻ്റെ സോണറ്റ് ഓഫ് സംസാരയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലാസിക്കൽ ഡാൻസുകളും ഇന്ത്യൻ ട്രഡീഷൻസും ആയിട്ടുള്ള മാർഷ്യൽ ആർട്ടുകളൊക്കെ ചേർത്ത് പക്ഷേ വളരെയധികം ഒരു കണ്ടംപററി ഡാൻസിൻ്റെ ഫ്രീഡവും അതിൻ്റെ എക്സ്യൂബറൻസും അമേസിങ് മൂവ്മെൻറ്റ്സ് എല്ലാം സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു വർക്കാണ്. അത് ഞങ്ങൾ പറയും ഒരു ട്രാൻസ് ഡിസിപ്ലിനറി ആർട്ട് വർക്കാണെന്ന് പറയും. അപ്പോൾ തിരുവനന്തപുരത്തെ ഈ കലാകാരന്മാരും സാധാരണ ആളുകളും കലാപ്രേമികളും ഒക്കെ ഇത് കാണേണ്ട ഒരു വർക്കാണെന്നാണ് എൻ്റെ അഭിപ്രായം. സോണറ്റ് ഓഫ് സംസാരിൽ പ്രതിപാദിക്കുന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഗ്രീക്ക് ട്രാജഡിയിലൊക്കെ കാണുന്നുണ്ട്. അതാണ് ഈ മിത്തിൻ്റെ ഒരു പ്രധാ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതായത് നായകനും നായികയും ഹീറോയും ഹീറോയിനും അവരുടെ ഒരു യാത്ര, ആ യാത്ര ഒരു ട്രാൻസ്ഫോർമേറ്റീവ് യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ അവർക്ക് പല പല തരത്തിലുള്ള ചലഞ്ചസും പ്രതിബന്ധങ്ങളും ഒക്കെ നേരിടുന്നുണ്ട്. അപ്പോൾ ആ ആ പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് സ്വയം മാറി ഒരു ട്രാൻസ്ഫോംഡ് ആയിട്ടുള്ള ഒരേ കുറേ കൂടിയും പരിഷ്കരിച്ച ഒരു ഉന്നതമായ ചിന്തയുള്ള ഒരു മനുഷ്യനായി മാറുന്നതാണ് ഈ മിത്തുകളുടെ ഒരു പ്രധാന വിഷയം. അതുമാതിരി ആട്ടക്കളരിയുടെ ഈ സോണറ്റ് ഓഫ് സംസാരയിൽ we want to imagine each and every one of you is a hero or a heroine and faced with these challenges today facing the world, the environmental crisis and climate emergencies, conflicts, uh, wars, divisions, ഇതിനൊക്കെ പരി മറികടന്നുകൊണ്ട് നമുക്കിങ്ങനെ ഒരു പുതിയ ലോകത്തെക്കുറിച്ച് എങ്ങനെ വിഭാവനം ചെയ്യാം, നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ജീവിതത്തിനെക്കുറിച്ച് നമ്മളെങ്ങനെ ഒന്ന് ഒന്ന് how can we reflect on that, ഇതിനെക്കുറിച്ചുള്ളൊരു നല്ല സമഗ്രമായിട്ടുള്ളൊരു വർക്കാണിത്. അപ്പോൾ ഇത് ഇരുപത്തൊമ്പതാം തീയതി ഉദയ പാലസ് കൺവെൻഷൻ സെൻറ്റർ, അതായത് ശനിയാഴ്ച നാളെ ഈ പെർഫോമൻസ് ഉണ്ട്. മിസ്സാവരുത്. ട്രിവാൻഡ്രത്തെ പ്രബുദ്ധരായിട്ടുള്ള കലാപ്രേമികളെല്ലാവരും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഡാൻസിലും ഒക്കെ താല്പര്യമുള്ള, അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ ആളുകൾ പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഈ മുപ്പതാം തീയതി കാലത്ത്, ഞായറാഴ്ച കാലത്ത് പത്ത് മണി മുതൽ ഒരു മണി വരെ ആട്ടക്കളരി ഇവിടെ വിൻസർ രാജധാനി അതിൻ്റെ ഹാളിൽ ഒരു വർക്ക്ഷോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് do not miss this great opportunity to have a performance experience as well as participating in the workshop as well. I hope to see you all. എല്ലാവരെയും നേരിൽ വേദിയിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു.